കണ്ണപുരം മാറ്റാങ്കീൽ പ്രദേശത്ത് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രി മുതലാണ് ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം റോഡിലൂടെ കുത്തിയൊഴുകുന്നത്.
ഈ കാണുന്നത് തോരാമഴയത്ത് റോഡരികിലൂടെ മഴവെള്ളം കുത്തിയൊലിച്ച് ഒഴുകുന്നതല്ല. ഈ കേൾക്കുന്നത് കാട്ടരുവി ഒഴുകുന്ന കളകളാരവുമല്ല. കുടിവെള്ള സംവിധാനം കൃത്യമായി ജനങ്ങളിലേക്കെത്തിക്കാൻ ഉത്തരവാദിത്തമുള്ള അധികൃതരുടെ കെടുകാര്യസ്ഥതയുടെ പ്രത്യക്ഷ ഉദാഹരണമാണിത്. വേനൽ കടുക്കുമ്പോൾ ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോൾ കണ്ണപുരം മാറ്റാങ്കീൽ പ്രദേശത്ത് കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകാൻ തുടങ്ങിയിട്ട് ദിവസമൊന്നു കഴിഞ്ഞു. സമീപത്തെ ഓവുചാലും പറമ്പുമെല്ലാം നിറഞ്ഞു കവിഞ്ഞു. എന്നിട്ടും ഉത്തരവാദപ്പെട്ട അധികൃതർക്ക് യാതൊരു അനക്കവുമില്ല.
മുത്തപ്പൻ കവാടത്തിന് തൊട്ട് മുന്നിൽ ഇന്നലെ രാത്രി 12 മണി പൊട്ടിയതാണ്. വെള്ളം നല്ലോണം ഒഴുകി പോകുന്നുണ്ട്. അത് വേനൽക്കാലമാണ്, വെള്ളത്തിന് ടൈറ്റുള്ള സമയമാണ്. അതൊന്ന് പെട്ടെന്ന് ശരിയാക്കി കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു.
ഗുണനിലവാരമില്ലാത്ത പൈപ്പുകൾ ഉപയോഗിച്ച് പ്രവൃത്തി നടത്തിയതിനാൽ കുടിവെള്ള പൈപ്പ് പൊട്ടൽ ഈ പ്രദേശങ്ങളിൽ നിത്യസംഭവമാണെന്ന ആക്ഷേപവും പ്രദേശവാസികളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇനി കടുത്ത വേനലാണ് വരാൻ പോകുന്നത്. ശുദ്ധജലക്ഷാമം കൂടുതൽ രൂക്ഷമാകാൻ പോകുന്നതിനു മുൻപ് പൊട്ടിയ പൈപ്പുകൾ മാറ്റിസ്ഥാപിക്കണമെന്ന് നാട്ടുകാർ അധികൃതരോട് അപേക്ഷിക്കുകയാണ്. കുടിവെള്ളത്തിന്റെ കാര്യമായതിനാൽ അപേക്ഷിക്കാൻ മാത്രമേ അവർക്ക് സാധിക്കൂ. Network news, Pazhayangadi.